ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നു. ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം എന്താ തോന്നണമെന്നൊന്ന് പറയട്ടാ.
എന്തുകൊണ്ടാണ് പുറത്ത് വിടാത്തത് പുറത്ത് വിടാത്തത് എന്തിനാ ഇത്? ഞാൻ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഇനി തലയിടാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇനിയിപ്പം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇവിടെ ഷോ പോകുന്ന മുമ്പേ നിങ്ങൾ വിചാരിക്കും ഒന്നര വർഷം ഇപ്പോൾ ഇവിടെ ഈ കള്ളം വിളിച്ച് പറഞ്ഞല്ലോ, ഒന്നര വർഷമായിട്ടുള്ള ഫ്രണ്ട്, ഒന്നര വർഷമായിട്ടുള്ള ഫ്രണ്ട് അവൾ ഷോ പോകുന്ന രണ്ട് ദിവസം പോകും മുമ്പ് അവളെല്ലാ കാര്യങ്ങളെല്ലാം അവളുടെ വീട്ടിൽ പോയിരുന്ന അവളെ പാക്കിംഗ് മുഴുവൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇനിയിപ്പോൾ അതും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞു ഇപ്പം നിങ്ങൾ അവളുടെ ബ്ലോഗിൽ അല്ലെങ്കിൽ പോകുന്ന മുമ്പേ പോസ്റ്റ് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ, ഈ ചെന്നൈ ഞാൻ പോയി ചെന്നൈ പോയി അവസാനം ഈ കൈ കാണുന്നത് എൻ്റെയാണ്. അപ്പം ഈ ഒരു ഈ ഒരു സമയത്ത് അവൾ ആ വണ്ടി കയറുന്ന മുമ്പേ എൻ്റെ കൈ പിടിച്ചിട്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു, മനസ്സിലാക്കാ ഞാൻ പോവാണ്, തിരിച്ചു വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേ വരുള്ളൂ, ഞാൻ നിങ്ങളുടേതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ ഒരു വാക്ക് അങ്ങ് നമ്മൾ പ്രോമിസ് ചെയ്യല്ലേ, അങ്ങനെ പ്രോമിസ് ചെയ്ത് പോയ ആളാണ്. എന്നെക്കൊണ്ട് മാക്സിമം പിടിച്ച് നിൽക്കാൻ പറ്റുന്ന അത്രയും ഞാൻ പിടിച്ച് നിന്നിട്ടുണ്ട് ഈ കാര്യത്തിന്. ഞാൻ റിയാക്ട് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ പോസ്റ്റ് വരുന്നത് ഡേ തേർട്ടി സെവൻ എന്ന് പറഞ്ഞാൽ ആ വിഷുയുടെ എപ്പിസോഡിൻ്റെ സമയത്താണ്. കാരണം ആ ദിവസമാണ് മോഹൻലാൽ എന്നൊരു വ്യക്തി, മോഹൻലാൽ എന്നൊരു നടൻ അല്ലെങ്കിൽ ആ ഹോസ്റ്റ് ചോദിക്കുന്നത് നിങ്ങളുടെ ബന്ധം എന്താണ്. അപ്പോൾ പറയാണ് നമുക്ക് ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ലായ്മയാണ് നമ്മുടെ ക്ലാരിറ്റി, പ്രണയം പിടിച്ചു വെച്ചിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെ. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ആ ഒരു വിഷയം അത്രയും മോശമാവുന്ന സ്ഥിതിയിൽ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഇവൾ കാണിക്കുന്ന പലതും എനിക്ക് കോപ്പി പേസ്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. ആ പുള്ളിയുടെ അടുത്ത് അല്ലെങ്കിൽ ആ ഗബ്രിയുടെ അടുത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ കോപ്പി പേസ്റ്റ് എൻ്റെ അടുത്ത് കാണിച്ച സെയിം സാധനങ്ങൾ അവിടെ കാണിക്കുന്നുള്ള സംഭവമാണ് എനിക്ക് അവിടെ കണ്ടത്. ഇത് കണ്ടുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഒരു മനുഷ്യനും നിൽക്കില്ല, ഒരു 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 പാർട്ട്ണർ നിൽക്കാൻ പറ്റാത്ത കാര്യമാണ്. എത്ര ന്യായീകരിച്ചാലും ഇതൊരിക്കലും കണ്ടു നിൽക്കാൻ അല്ലെങ്കിൽ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ശരി, എൻ്റെ മനസ്സിൽ നിന്ന് ആ സ്നേഹം പോകണമെങ്കിൽ സമയം എടുക്കുമായിരിക്കും, പക്ഷേ എനിക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഞാനൊരു മനുഷ്യനാണ്. നിങ്ങൾ ആരും മനസ്സിലാക്കാത്തൊരു സംഭവമുണ്ട്. ഒരാളെ ഇങ്ങനെ ഒരു നാഷണൽ ടെലിവിഷനിൽ ഇരുന്ന് ചീറ്റ് ചെയ്യുമ്പം അതിനെല്ലാവരും ഇങ്ങനെ ഇരുന്ന് ക്ലാപ്പ് അടിച്ചിട്ട് കാര്യമില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഗെയിം ഗെയിമൊക്കെ ശരി തന്നെയാണ്, എന്തൊക്കെ ആയിക്കൊണ്ട് പോട്ടെ, ഒരാളുടെ ഇമോഷൻ അല്ലെങ്കിൽ പല ആൾക്കാരുടെ ജീവിതം വെച്ചല്ല കളിക്കേണ്ടത് ഒരു ഷോ. എന്നെ കൊണ്ട് മാക്സിമം ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ട്, എന്നെ കൊണ്ട് മാക്സിമം നല്ല രീതിയിൽ ഇതിനെങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ എനിക്കറിയില്ല ഇത് ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് എൻ്റെ പരമാവധി ഒരു പ്രശ്നം വരാതെ അല്ലെങ്കിൽ എനിക്കറിയണ്ട. ഇതിപ്പം നിങ്ങൾക്കൊക്കെ ഭയങ്കര തമാശയായിട്ട് അല്ലെങ്കിൽ ഇത് കാരണം ഇത് ഫീലിങ്സോ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇമോഷൻ വെച്ച് കളിക്കുന്ന വലിയ ഭയങ്കര സംഭവമായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. വളരെ വലിയ തെറ്റാണ് കാണിച്ചിട്ട് കൂട്ടിയിട്ടുള്ളത്. എനിക്കത് ഒരിക്കലും നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവില്ല. കുറേ ആൾക്കാർ ന്യായീകരിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. എന്ത് പറഞ്ഞ് ന്യായീകരിക്കുന്നു? എന്തിന്? ഞാൻ അതാ ചോദിച്ചത്, എന്തിന് എന്തിനാണ് നിങ്ങൾ ന്യായി ഈ ഇതൊക്കെ ഞാൻ പുറത്ത് വിടണോ? എന്തിനാ പുറത്ത് വിടേണ്ടത്? ആൾക്കാർക്ക് ആഘോഷിക്കാനോ? എനിക്കെൻ്റെ ആവശ്യമില്ല. ഇമോഷണലായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എനിക്ക് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഈ കാര്യത്തിൽ നിന്ന് എനിക്ക് എനിക്ക് വയ്യ. ഇതിൽ നിന്ന് ഇതിൽ നിന്ന് സത്യം പറഞ്ഞാൽ എന്നെ ഒഴിവാക്കി തരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അഫ്സൽ ജാസ്മിൻ എന്നൊരു വിഷയം ഇനി എടുക്കരുത്.
ഈ പ്രൂഫും ഇതെല്ലാം ക്ലാരിഫിക്കേഷനോടെ ഇവിടെ തീരണം. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് അവളുടെ അടുത്ത് ചോദിച്ചോളൂ, ഒരു പ്രശ്നമില്ല. പക്ഷെ എന്നെ ഈ ഇവളുടെ പി ആർ ആർമി ആയാലും ശരി, എന്ത് ശരിയായാലും ശരി, നിങ്ങൾക്ക് എന്നെ വലിച്ചിടേണ്ട ആവശ്യമില്ല ഇവിടെ. എനിക്ക് ക്ലാരിഫൈ ചെയ്യാനുള്ളത് ഞാൻ ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞു. എന്നെ ദയവ് ചെയ്ത് ഇതിൽ നിന്ന് എന്നെ ഇനിയെങ്കിലും വെറുതെ വിടുക. സത്യമായിട്ട് എനിക്ക് എല്ലാവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. എൻ്റെ ഫാമിലി അത്രത്തോളം ഇത് എഫക്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനെ അത്രത്തോളം എഫക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പ്രൂഫ് വേണോ എന്ത് വേണോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇതൊന്നും ഒന്നുമല്ല. ഇത് പുറത്ത് വരുമ്പം, ഈ ജാസ്മിൻ പുറത്ത് വരുമ്പം ഈ ഒരു കാര്യത്തിന് അവൾ എന്തിനാ ഒരു കള്ളം അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാ ഫ്രണ്ട്സ് ഉൾപ്പെടെ നമ്മളെ ഫുൾ സർക്കിൾ ഉൾപ്പെടെ പുറത്ത് പബ്ലിക് വന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ടാവും.
അന്ന് എന്താ പറയാ, മറ്റേ നമ്മുടെ ബിഗ് ബോസിലെ ഫാമിലി ഫാമിലി എപ്പിസോഡിലെ ജാസ്മിന്റെ ഫാദറും മദറും കൂടെ അവിടെ പോയിരുന്നു. അന്നേരം ജാസ്മിന്റെ ഫാദർ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുണ്ടായി. ജാസ്മിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ കൊണ്ടാക്കിയത് അഫ്സൽ അഫ്സലാണ് ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്. എന്തിനിങ്ങനെ കളവ് പറയണേ? ആ പയ്യന് ഈ ഇവള് കാരണം ഇത്രയേറെ കഷ്ടപ്പെടുന്നു. പക്ഷെ അഫ്സല് നിന്നോട് പറയാനുള്ള ഒരു കാര്യം, ഈ രണ്ടെണ്ണം ഫെയിൽഡ് ആയെങ്കിൽ അതിൽ എന്തേലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് ഒന്ന് ജസ്റ്റ് അന്വേഷിക്കേണ്ടിയിരുന്നു. സാരമില്ല, എങ്കിലും വല്ലാണ്ട് പ്രശ്നമില്ലാണ്ടാണ് കേസിലായി, അത് വലിയ കിട്ടലാണ്. ഇപ്പോ അന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു പക്ഷേ അന്ന് നിർബന്ധിച്ച് നിക്കാഹോ മാരേജോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അതില്ലാതെ ഇങ്ങനെ ആയതുകൊണ്ട് ഒരു എന്താ പറയാ, ഒരു ജസ്റ്റ് ഒരു കമ്മിറ്റ്മെന്റ് മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഈ ജാസ്മിന്റെ വീഡിയോ കണ്ടിട്ടേ, വീഡിയോ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു വ്യക്തിനെ. ഭയങ്കര സത്യം പറയാലോ, ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ അത്രയേറെ ഇഷ്ടപ്പെട്ടുന്ന ഒരു എന്താ പറയാ, ഒരു വ്ളോഗറായിരുന്നു അത്. ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട്. പക്ഷെ ഇപ്പോ നമ്മൾ ഈ പറയ ഇപ്പൊ മീൻസ് എല്ലാവരും ഇപ്പൊ ഇന്നും പറയാം, എങ്കിലും ഞാൻ പറയാ, ഇത്രയേറെ ക്യാരക്ടർ ഇങ്ങനെയാണ് എന്നുള്ളത് ഇതാ പറയല്ലേ, എന്താ പറയാ, ഒരാളെ ഡീപ്പായിട്ട് അറിഞ്ഞിട്ട് വേണം പറയില്ല. എനിക്ക് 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 ഞാൻ എന്താ പറയാ, ഞാൻ ആ വീഡിയോ ഒക്കെ കാത്തിരുന്നു, അതൊക്കെ ആലോചിക്കുമ്പോ ദേഷ്യം വരുന്നു. ഇത്രയേറെ ക്യാരക്ടർ ദൂഷ്യമുള്ളൊരു കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. എന്താ പറയാ, എന്താണെങ്കിലും മോളെ എന്തിനാ ഇങ്ങനെ ഓരോരുത്തരെ ഇത്രയേറെ ശാപം വാങ്ങി വെക്കുന്നത് അറിയില്ല. ഒക്കെ അവരവരുടെ ഇഷ്ടമാണ്, your choice. പക്ഷെ ഞാൻ ചോദിച്ചതാണ്, എൻ്റെ ഒരു ഒപ്പീനിയൻ ചോദിച്ചതേ ഉള്ളൂ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാട്ടാ. ഏതായാലും ഈ പിന്നെ അയ്യോ അത് പറയാൻ വിട്ട് വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മളെ ദിയാസന ദിയാസനന്റെ നമ്മള് ജാസ്മിനെ വൈറ്റാക്കാൻ വന്നിരുന്നില്ലേ, അവരൊക്കെ എന്ത് പറഞ്ഞാണോ ഐറ്റാക്കുന്നത് നോ ഐഡിയ. എന്നാൽ അവർക്കൊക്കെ ഈ ഈ വീഡിയോയിൽ, ഇപ്പൊ ഞാൻ മുന്നേ കാണിച്ച വീഡിയോ അല്ലേ, അതിൽ കുറച്ച് ആ അഫ്സൽ ഭായി പറയുന്നുണ്ട്, ബ്രോ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതായത് ജാസ്മിൻ ആർമി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ആർമി ഉദ്ദേശിച്ച് മെയിൻ ആയിട്ട് നിൽക്കുന്ന ഈ ദിയാസൻ തന്നെ.
വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇതിന് വിശ്വാസം പോയി, എൻ്റെ വിശ്വാസം അവൾ ബ്രേക്ക് ചെയ്തു, എനിക്ക് തന്ന പ്രോമിസ് അവൾ ബ്രേക്ക് ചെയ്തു. ഇനി എനിക്ക് അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിലില്ല. അതുകൊണ്ട് എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ആർമിക്കാരായാലും ശരി ആരായാലും ശരി എന്നെ ഇതിൽ നിന്ന് ഒഴിച്ച് തന്നാൽ മാത്രം മതി. എനിക്ക് വേറെ ഒന്നും ചെയ്യരുത്, എനിക്ക് വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഇതിൽ നിന്ന് എന്നെ ഒഴിച്ച് തരിക. ഞാൻ ജാസ്മിൻ എന്നൊരു ടോപ്പിക് നിർത്തുക. യൂട്യൂബുകാരായാലും ശരി ആരായാലും ശരി, എനിക്ക് മനസ്സമാധാനം, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ലൈഫുണ്ട്, അത് മനസ്സിലാക്കുക നിങ്ങൾ. എനിക്ക് എൻ്റെ ജോലിയുണ്ട്, എൻ്റെ എൻ്റെ കാര്യങ്ങളുണ്ട്. ഈ കാര്യത്തിൽ കിടന്ന് ഞാൻ ഇങ്ങനെ കിടന്ന് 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 ലൂപ്പായി കിടക്കാൻ എനിക്ക് ആവശ്യമില്ല. എൻ്റെ ബന്ധം ജാസ്മിനായിട്ട് തീർന്നു, എനിക്കില്ല ഇനി ആ ബന്ധം. ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, അത്രയേ ഉള്ളൂ. ഇനിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് എനിക്കിത് പറ്റില്ല ഇനി. ഇതിപ്പം ഇപ്പോഴേ അല്ല, ഇപ്പൊ ജാസ്മിൻ അസ്ല കോൺട്രവേഴ്സി അവിടെയും എന്തായിരുന്നു, ഞാൻ എൻ്റെ വീ അവളെ എനിക്ക് തോന്നുന്നു അസ്ല എന്നെ മാക്സിമം ഇതിൽ നിന്നും പിന്തിരിക്കാൻ നോക്കി. ഞാൻ ആ സമയത്ത് കേട്ടില്ല. ഞാൻ എന്ത് എനിക്ക് എനിക്ക് ജാസ്മിനാണ് വലുത്, എനിക്ക് അവൾ പറയുന്നതാണ് ശരി, അവൾ പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്തൊരു വ്യക്തി എന്നെ ചതിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ട്. അത് നിങ്ങൾ ആർക്കും മനസ്സിലാവുന്നില്ല, അത് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അവൾക്ക് അവൾ പറഞ്ഞതാണ് എല്ലാം എന്ന് പറഞ്ഞ് നിന്നവനാണ് ഞാൻ. കണ്ണടച്ച് വിശ്വസിച്ചു ഞാൻ അവളെ. അതിനെ എനിക്ക് കിട്ടി, അതിന് ബോധിച്ചു. ഇനി അവൾ എന്ത് എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നാലും എനിക്ക്